Hello, welcome back. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്ന ഒരു ഫാമിലിയെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഒരു മൂന്നാലഞ്ച് ദിവസം, മൂന്നാലല്ല ഏഴെട്ട് ദിവസം കൊണ്ട് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ തുറക്കുകയാണെങ്കിൽ അത് ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ ഏത് പ്ലാറ്റ്ഫോമിലും നമ്മൾ കാണുന്നത് ഒരു ഫാമിലി, അവർ പിരിഞ്ഞതിൻ്റെ കുറേ വാർത്തകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പലതും നമ്മൾ കണ്ടു, അവർ ഇന്ന കാരണത്താലാണ് പിരിഞ്ഞത്, അങ്ങനാണ് പിരിഞ്ഞത്, ഇത് കമൻസ് ഇടുന്ന ആൾക്കാർ ഓരോന്നുണ്ടാക്കുന്നത്, ഇല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ ഓരോന്നുണ്ടാക്കുന്നത്, അങ്ങനെ പലതുമാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പം ആദ്യം പ്രവീൺ ഒരു എക്സ്പ്ലനേഷനായിട്ട് വന്നു, പിന്നെ പ്രണവും അച്ഛനും അമ്മയും ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നു. ഇപ്പം എന്താ വീണ്ടും പ്രവീൺ അതിന് ഇതാക്കി പുറത്തുവിടാത്ത കുറെ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കുറെ വയലൻസ് നടന്നിട്ടുണ്ടെന്നും പറഞ്ഞാണ് അയാൾ ഇപ്പോൾ വീഡിയോ ഇട്ടേക്കുന്നത്. ഞാൻ ഇതിന്റെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രവീണിന്റെ ഒരു എക്സ്പ്ലനേഷൻ. എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നി. അപ്പൊ ഞാൻ അതിനെ അനുകൂലിച്ച് തന്നെയായിരുന്നു ഒരു വീഡിയോ ചെയ്തത്. പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എന്തിനാണ്, ഞാൻ പറ അവർ ഫാമിലി മെമ്പേഴ്സാണ്, അവരൊന്നിക്കും, എന്നാലും അവരൊന്നിക്കും. ഈ കാണുന്ന വ്യൂവേഴ്സാണ് മണ്ടന്മാരാവുന്നത്. മീൻസ് അവർ വീഡിയോസ് ചെയ്യുന്നു, അത് അത് കണ്ട് നമ്മൾ അടിയുണ്ടാക്കുന്നു. പ്രണവ് നിരപരാധിയാണ്, പ്രവീൺ നിരപരാധിയാണ്, നമുക്കറിയില്ല. വീഡിയോ എന്ന് വെച്ചാൽ അവർക്ക് അഡ്രസ്സ് ഇല്ല, അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ച് അവിടെ കൊടുക്കാൻ വേണ്ടി അവർക്ക് അഡ്രസ്സ് ഇല്ല, പിന്നെ ഹോസ്പിറ്റലിൽ കാണിക്കുന്ന അതിൻ്റെയൊക്കെ ഒരു എക്സ്പ്ലനേഷൻ ചെയ്തുള്ളൊരു വീഡിയോ ആയിരുന്നു.
അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ആം, എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക്
ഈ ഒരു കാര്യം കഴിഞ്ഞതോടെ അപ്പം പ്രവീണിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, അത് അച്ഛൻ്റെ അമ്മയുടെയും ഇല്ലെങ്കിൽ അനിയന്റെയും ഭാഗത്താണ് തെറ്റ് എന്നുള്ള രീതിയിൽ പിന്നെ കമന്റ് ബോക്സിലാണ് അടി, അവരങ്ങനെ ചെയ്തു, നിങ്ങൾ ആ വീഡിയോ കാണും. പിന്നെ കമന്റ്സ് ഇടുന്ന ആൾക്കാരാണ് ഇത് ഇന്ന കാര്യമാണ്, ഇത് ഇന്ന കാര്യമാണ്, എന്താന്ന് പോലും അറിയാതാണ് ഓരോരുത്തർ കമന്റ്സ് ഇടുന്നത്. അടുത്തൊരു വീഡിയോ എന്ന് പറയുമ്പോൾ പ്രണവ് എക്സ്പ്ലനേഷനുമായിട്ട് വരുന്ന ഒരു വീഡിയോ ഉണ്ട്, പ്രണവും അച്ഛനും അമ്മയും. നമുക്ക് അതൊന്ന് നോക്കാം.
ഞങ്ങളുള്ളത്. ഞങ്ങൾ അത്രയ്ക്ക് ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞു. അത് എന്തിനാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നമ്മളെ ഇതുപോലെ പ്രശ്നത്തിലാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നേ ഉള്ളൂ. പിന്നെയും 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 എന്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത്.
അപ്പൊ ഈ കാര്യം വെച്ച് വേണമെങ്കിൽ നമുക്ക് പറയാം, അപ്പൊ ചാനലിന്റെ പേരും പറഞ്ഞായിരിക്കും അവർ അടിയിട്ട്, ഇല്ലെങ്കിൽ അവർ നല്ലൊരു ഫാമിലി ആയിരുന്നു, നല്ലൊരു ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു, ഏകദേശം ഫോർ മില്യൺ സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരാണ്. നമുക്കതിൽ ഉറപ്പില്ല. നമ്മൾക്ക് ഇപ്പം നമ്മൾ രണ്ടുപേരുടെയും പക്ഷം കേൾക്കണം, ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇപ്പം ഇപ്പം ഞാനായാലും നിങ്ങളായാലും നമ്മൾ നമ്മുടെ പക്ഷം ന്യായീകരിക്കാനേ നോക്കാറുള്ളൂ, ഇനി എത്ര കുഞ്ഞതായാലും വലുതായാലും. അതാണ് അവർ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കൂടുതൽ ഇപ്പം അവരുടെ ഫാമിലിയിലോട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മൾ അനാവശ്യമായിട്ട് എന്തിനാ അവരുടെ ഫാമിലി, അവരുടെ പ്രശ്നങ്ങൾ, അവർ നാളെ ഒന്നിക്കും, നമ്മൾ മണ്ടന്മാരാവും, അവർ നാളെ ഒന്നിക്കാനുള്ളതാണ്. നമ്മൾ ഈ കിടന്ന് ഇതാകുന്ന പോലെ ഒന്നും ഉണ്ടാവത്തില്ല. അവസാനം നമ്മൾ ഈ പറയുന്നവർ ആരാവുമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇതിനുശേഷം പ്രവീൺ ഒരു വീഡിയോ കൊണ്ട് വന്നിരുന്നു. കാരണം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടന്നത്, അവരുടെ അവരുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല, വീട്ടിൽ നിന്ന് ഇറക്കി തന്നെ വിട്ടതാണ്. ആ ഒരു പെൺകുട്ടി ആ വീട്ടിലോട്ട് വന്ന ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത് പറയുന്നതെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ വീഡിയോസ് ഒന്ന് കാണാം. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് കാര്യങ്ങളാണ് അവർ പുറത്തു വിട്ടേക്കുന്നത്. ഇപ്പം ആ പെൺകുട്ടി അടിച്ചിട്ട് പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ഒരു ലേഡി, ഇതൊക്കെ വയലൻസ് ആണ്, നമുക്ക് കേസ് എടുക്കാവുന്ന കാര്യം തന്നെയാണ് ഇല്ലേ? പ്രഗ്നന്റ് ആയിരിക്കുന്ന ഒരു വുമണിനെ അടിക്കുക.
നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ മാറി മാറെന്നും പറഞ്ഞ് അവർ രണ്ടടി അടിച്ച്. എനിക്കിപ്പോൾ സന്തോഷമായിട്ട് നീ പോണില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല.
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞ പിടിച്ചിട്ട് പോലെ അവരെ മാറ്റിയത്. എത്ര അടി എൻ്റെ മുതുകത്ത് വയറ്റിനവിടെ കിട്ടി.
അപ്പൊ നമുക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത് ഇപ്പൊ ഏത് കാണുന്ന ഏതൊരു വ്യക്തികൾക്കും മനസ്സിലാവും, ഇപ്പം അവരെ ശാരീരികപരമായിട്ട് ഒരുപാട് രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരു പ്രഗ്നന്റ് വുമൺ എന്നുള്ളൊരു കൺസിഡറേഷൻ പോലും കൊടുക്കാതെ ഇതിനകത്ത് പറയുന്നുണ്ട് വയറ്റിൽ ചവിട്ടി, അതേപോലെ പ്രവീണിനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് നടന്നത്. ഇപ്പം നമ്മൾ ആരും ചിന്തിച്ചില്ല ഇങ്ങനൊരു വീഡിയോ ഇതിന്റെ പിറകിലുണ്ടെന്ന്. അപ്പം എല്ലാവരുടെയും മുഖം മൂടി അഴിഞ്ഞ് വീണു എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോലല്ല ആരുടെയും ജീവിതം. എൻ്റെ ആയിക്കോട്ടെ, നിങ്ങളുടെ ആയിക്കോട്ടെ, മറ്റ് ഇൻഫ്ലുവൻസേഴ്സിന്റെ ആയിക്കോട്ടെ, അവർ അവരുടെ വീഡിയോസ് അവരുടെ കണ്ടന്റിന് വേണ്ടി സന്തോഷിച്ച് നിൽക്കുകയും ഇല്ലെങ്കിൽ അവർ അതിനെ എത്രത്തോളം വ്യൂവേഴ്സിൽ എത്തിക്കാം അത് അവർ ചെയ്യും. പക്ഷേ നമ്മൾ ചിന്തിക്കുന്ന അപ്പുറം ഒരു മുഖമുണ്ട്. നമ്മൾ ഈ ഒരു ഫോണിനകത്ത് കാണുന്നതല്ല യഥാർത്ഥ ജീവിതം. അത് മനസ്സിലാക്കുക നിങ്ങൾ. ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഫോണിന്റെ അപ്പുറത്ത് മാത്രമേ നമ്മൾ ഇതെല്ലാം കാണുന്നുള്ളൂ. മനുഷ്യരാണ്, വഴക്കുണ്ടാവാം, അടി ഉണ്ടാവാം, എല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നത് അവരുടെ ചിലപ്പോൾ ഒരു ഒരു മണിക്കൂറത്തെ കാര്യങ്ങളായിരിക്കും, ഇല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റത്തെ കാര്യങ്ങൾ മാത്രമായിരിക്കും. ആ ടൈമിൽ അവര് സന്തോഷത്തോടെയും ഇല്ലെങ്കിൽ ഒന്നിച്ചും നല്ല വൈബായിട്ടും ഒക്കെ ആയിരിക്കും വീഡിയോസ് ചെയ്യുന്നത്. അതിലപ്പുറം ഇല്ലെങ്കിൽ അതിലുപരി അവരെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. നമ്മളിപ്പോ ഓരോരുത്തരെ, ഇപ്പൊ ഈ ഒരു ഫാമിലി എന്നല്ല, നമ്മൾ ഓരോരുത്തരെ, ഇപ്പൊ എന്നെ ആയാലും നിങ്ങൾ കാണുന്ന സോഷ്യൽ മീഡിയയിൽ കൂടെയാണ്. ഇവരുടെ ആരുടെയും യഥാർത്ഥ മുഖം നമ്മൾ കാണുന്നില്ല, യഥാർത്ഥ ക്യാരക്ടർ എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മൾ അതറിയാതാണ് അവരെ സ്നേഹിക്കുന്നത്. ഒരു കാര്യം വരുമ്പോഴായിരിക്കും എന്താണ്, ഏതാണ് തെറ്റ്, ഏതാണ് കള്ളം എന്ന് നമുക്ക് തിരിച്ചറിയുന്നത്. അത് ഇതേപോലത്തെ ഒരു കാര്യമാണ്. ഇപ്പം കണ്ടോണ്ടിരിക്കുന്ന നമുക്ക് ആകപ്പാട് കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണല്ലേ. അവരെ സ്നേഹിക്കുന്ന കുറെ പേര്, അവരുടെ ഫാമിലി ഒന്നിച്ച് നിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ പേരുണ്ട്. ഇപ്പൊ നമുക്ക് കമന്റ് ബോക്സ്, അവരുടെ ഓരോ വീഡിയോസിന്റെ അടിയിലുള്ള കമന്റ് ബോക്സ് കാണുമ്പോഴറിയാം അവ എങ്ങനെയാണ് ആൾക്കാർ സ്നേഹിക്കുന്നത്, അവർ ഒന്നിക്കണമെന്ന് എന്തുമാത്രം ആഗ്രഹിക്കുന്നു എന്ന്. നമുക്കറിയില്ല ഇതിന്റെ സത്യാവസ്ഥ, അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ അവിടെ എന്താ നടന്നതെന്ന്. അപ്പൊ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് മനസ്സിലായി, അവരിട്ട വീഡിയോസിലൂടെ എല്ലാം മനസ്സിലായി. അപ്പൊ എന്തിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് അന്യരുടെ കാര്യം ഇടപെടുന്ന പോലെ അല്ലേന്ന് വെച്ചാൽ എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഞാൻ അവരെ അനുകൂലിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നു. അതിനുശേഷം ഇങ്ങനെ അടുത്ത പ്രണവ് ഒരു വീഡിയോ ഇട്ടേക്കുന്ന കണ്ടു. സത്യം പറഞ്ഞാൽ എനിക്കും അങ്ങ് കൺഫ്യൂഷൻ അടിച്ചിട്ട് ഇരുന്നു. ഇത്രയും വലിയൊരു പ്രശ്നമാണെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പെണ്ണുമ്പിള്ളയുടെ മുമ്പിൽ മുണ്ട് പോലും ഇല്ലാതെയാണ് എന്നെ എൻ്റെ അച്ഛനും എൻ്റെ അനിയനും കൂടി പിടിച്ചു വെച്ച് അടിച്ചത്.
എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ തടയാൻ ഇതിന്റെ ഇടയ്ക്ക് കയറിയേ പറ്റൂ. കാരണം ഏട്ടനെ പിടിക്കാൻ വേറെ ആരുമില്ല. ഏട്ടന്റെ ഒന്നും അടിക്കരുതെന്ന് പറഞ്ഞു നിൽക്കാൻ ആരുമില്ല. പക്ഷെ അതാരും മൈൻഡ് ചെയ്യുന്നില്ല.
ഒരു മക്കളുടെ അടുത്തും ഇങ്ങനെ ചെയ്തില്ല. സീരിയസ്ലി എന്നെ അമ്മാതിരി എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. എൻ്റെ ചുണ്ടടിച്ച് പൊട്ടിച്ചു. എൻ്റെ ചുണ്ട് എനിക്ക് ഡെലിവറിക്ക് കൊണ്ടുപോയ സമയത്തറിയാം, എൻ്റെ ചുണ്ട് എല്ലാവർക്കും ശ്രദ്ധിച്ചറിയാം, എൻ്റെ ചുണ്ട് പൊട്ടിയിരിക്കുക. കാരണം അത് ഇൻഫെക്ഷനായി പഴുത്ത് എനിക്ക് പച്ച വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ.
അല്ലാതെ കൈയൊക്കെ ചതഞ്ഞ് ദേഹം ഫുള്ള് കിട്ടിയതിന്റെ തറയിലൊക്കെ
ആ ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആണ്, വീണിട്ട് ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ആ ഒരു അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയില്ലേ? ആ കുട്ടിയുടെ വീട്ടുകാർ കാണുമ്പം എന്തുമാത്രം വിഷമമാവും. ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മളെല്ലാരും അറിഞ്ഞു അവരുടെ ആ വീട്ടിൽ നടന്ന കാര്യങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. പെൺകുട്ടികൾ, ഞാൻ കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞായിരുന്നു, ഇപ്പം പറയല്ലോ പെൺകുട്ടികൾ ഒരു വീട്ടിൽ വരുമ്പം ആ വീട് നശിച്ചു, അവള് കാലെടുത്ത് കുത്തിയതോടെ ആ വീട് അത്രയും നാൾ കുഴപ്പമില്ലായിരുന്നു, സന്തോഷമായിട്ട് നയിച്ച ജീവിതമാണ് ഇത്. ഇത് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി കാലെടുത്ത് വെച്ചതോടെ ആ ഒരു വീട്ടില് ആ ഒരു വീട്ടിലെ അവസ്ഥ മാറി, ഇല്ലെങ്കിൽ അവിടുത്തെ ചേട്ടനും അനിയന്മാരും ഒക്കെ ആടി ഉണ്ടാക്കി എന്ന് പറയുന്ന പല വീഡിയോസും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണാറുണ്ട്, ഇപ്പൊ കളിയാക്കിക്കൊണ്ടായാലും. പക്ഷെ അതിനൊരു മറുഭാഗം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മൾ വിചാരിക്കുന്ന വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടക്കുക.
ആദ്യമേ ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഇനി വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി എങ്ങോട്ട് ഇറങ്ങിപ്പോവും? എവിടെ ഇറങ്ങിപ്പോവും? നമ്മൾ.
എന്താല്ലേ നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷമായിട്ട് കണ്ടൊരു ഫാമിലിയിൽ നടന്ന കാര്യങ്ങളാണിത്. ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കാരണം അവർ ഒരുപാട് തെളിവുകളില്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നത് അവർ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇപ്പം ആരുടെ ഭാഗത്താണ് ശരിയെന്ന്. എന്നിട്ടും ന്യായീകരിക്കുന്ന കുറെ ആൾക്കാർ കാണും. പക്ഷെ അവര് അവര് ചെയ്തതിൽ ഒരുപാട് തെറ്റുണ്ട്. കാരണം പെൺകുട്ടി പ്രഗ്നന്റ് ആണ്, പ്രഗ്നന്റ് ആയിട്ടുള്ള ആ ഒരു സ്ത്രീ എടുത്ത് കാണിക്കേണ്ട ആ ഒരു അനുകമ്പ പോലും അവർ കാണിച്ചിട്ടില്ല. വയറ്റിൽ അടി അടി കിട്ടിയെന്നാണ് പറയുന്നത്, താഴെ കിടന്നിട്ട് പോലും മൈൻഡ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. എന്ത് ലോകമാണ്, നമ്മൾ ചിന്തിക്കുന്ന പോലൊന്നും അല്ല മനുഷ്യർ, അല്ലേ? നമ്മൾ ചിന്തിക്കുന്ന പോലൊന്നുമല്ല. അവർക്ക് എല്ലാവർക്കും ഓരോ മുഖമുണ്ട്. എല്ലാവരും മാസ്ക് ഇട്ടാണ് നിൽക്കുന്നതെന്ന് തന്നെ പറയാൻ പറ്റും. ആ ഒരു രീതിയിലാണ് നമ്മുടെ ലോകം പോകുന്നത്. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. എന്തായാലും എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.